നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന രാജ്യസഭയിൽ ബീഹാറിലെ സീറ്റൊഴിവും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലെ സീറ്റൊഴിവും വരുമ്പോൾ അവിടെ ബി ജെ പിക്ക് സാധ്യതകൾ മങ്ങുകയാണ്. ടി ഡി പി ഒരു കാരണവശാലും ബി ജെ പിയുമായി സീറ്റ് ഷെയറിങ്ങിൻ്റെ വിഷയത്തിൽ, അതായത് രാജ്യസഭയിലെ സീറ്റിലേക്ക് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ച എടുക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ശക്തമായി നിൽക്കുകയാണ്. അതിന് കാരണമായത് കേന്ദ്ര ക്യാബിനറ്റിൽ ബി ജെ പി കാണിച്ച രീതികളോട് തികഞ്ഞ എതിർപ്പ് അവർ രേഖപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ്. അതായത് നായിഡുവിനറിയാം ബി ജെ പിയുടെ കളി എങ്ങനെയാണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നിതീഷ് കുമാർ. ഐക്യ ജനതാദൾ നേതാക്കൾ കൂടുതൽ ബി ജെ പിയോട് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് കൂടുതൽ എം പിമാരെ രാജ്യസഭയിൽ വേണം എന്ന രീതി തന്നെയാണ്. അതിന് B J P M L എമാർ സഹായിച്ചില്ല എങ്കിൽ ഞങ്ങൾ പിന്തുണ പിൻവലിക്കും എന്ന രീതിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നമുക്കറിയാം, രാജ്യസഭയിൽ ബി ജെ പിക്ക് എൺപത്താറ് സീറ്റുകളേ ഉള്ളൂ. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് അനുകൂലമല്ല ഘടകം എന്ന് കേന്ദ്ര നേതൃത്വത്തിന് നന്നായി അറിയാം. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് കൃത്യമായും ആന്ധ്രയിലും ബീഹാറിലുമൊക്കെ വലിയ രീതിയിൽ ആശ്വസിക്കാവുന്ന മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും എന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച ബി ജെ പി അതും നടക്കാതെ പോകുന്ന അവസ്ഥയാണ്. ബീഹാറിലെ ഒഴിവുകൾ വരുമ്പോൾ നമുക്കറിയാം ബി ജെ പിയുടെ ഇപ്പോഴത്തെ അംഗബലം എന്ന് പറയുന്ന എഴുപത്താറും അതുപോലെ തന്നെ നാൽപ്പത്തിമൂന്ന് സീറ്റ് ഐക്യ ജനതാദളും എന്നിങ്ങനെയാണ്. എന്നാൽ ഐക്യ ജനതാദൾ സ്ഥാനാർത്ഥികളെ ഒഴിവരുന്ന മുഴുവൻ സീറ്റുകളിലും നിർത്തി ബി ജെ പി പിന്തുണയോടുകൂടി വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള കളികൾ നിതീഷ് കുമാർ അവലംബിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിതീഷ് കുമാർ കൃത്യമായി കട്ടായം പറഞ്ഞിട്ടുണ്ട്, ബി ജെ പി നേതൃത്വത്തോട് ഞങ്ങൾക്ക് പിണങ്ങേണ്ടി വരും, അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കട്ടെ എന്നുള്ള രീതിയാണ് ഇപ്പോൾ നിതീഷ് കുമാർ സമീപിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ നമുക്കറിയാം, എങ്ങനെയായിരുന്നാലും ബി ജെ പിക്ക് ബില്ലുകൾ പാസ്സാക്കാൻ കഴിയില്ല സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ. അതുമാത്രമല്ല, B J D, Y S R Congress തുടങ്ങിയവരുടെയൊക്കെ പിന്തുണയില്ലാതെ കേവല ഭൂരിപക്ഷം നേടി പാസ്സാക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തി പ്രാപിക്കുന്ന രീതിയാണ്. കൃത്യമായും ക്രോസ് വോട്ടിംഗ് ഉൾപ്പെടെ നടത്താൻ ടി ഡി പിക്കോ ഐക്യ ജനതാദളിനോ രാജ്യസഭയിൽ ഒരു മടിയും കാണില്ല എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ സംഭവിച്ചാൽ തീർച്ചയായും ബി ജെ പിക്ക് വലിയ ക്ഷീണമാകും. ബില്ലുകൾ രാജ്യസഭയിൽ പരാജയപ്പെട്ടാൽ, അതായത് പാസ്സാകാതെ പോകുന്ന സാഹചര്യമുണ്ടായാൽ അതിൽ പരം നാണക്കേട് ഒന്നും തന്നെ ഉണ്ടാകില്ല. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇനി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് എന്തും നടപ്പിലാക്കാൻ കഴിയുന്ന അവസ്ഥയല്ല ഈ രാജ്യത്ത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ അവർ ചെയ്യാവുന്നതെല്ലാം ചെയ്തു കൂട്ടി. അവരുടെ മേൽനോട്ടത്തിലായി ഈ രാജ്യത്തെ രാഷ്ട്രീയ അവസ്ഥ എന്ന് അവർ ചിന്തിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ.
ടി ഡി പിയും ഐക്യജനതാദളും മാത്രമല്ല, ഓരോ ഘടകകക്ഷികളും അവരവരുടേതായ രീതിയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും രാജ്യസഭ എന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാക്കനിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.